അപ്പോൾ മണി പ്ലാന്റിൻ്റെ ഇലകളൊക്കെ പഴുത്തു പോകാതെ നമുക്ക് ദീർഘകാലത്തേക്ക് ഇതേപോലെ ബുഷും തിക്കുമായിട്ട് നിൽക്കാൻ കട്ടിങ്സ് നട്ട് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പ്രത്യേക രീതിയിലാണ് നമ്മൾ കട്ടിങ്സ് പോട്ട് മിക്സ് ഫില്ല് ചെയ്തിട്ട് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിൻ്റെ കമ്പുകൾ നട്ടെടുക്കാമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതേപോലെ നിറച്ചും തിക്കും ബുഷും ദീർഘകാലത്തേക്ക് ഇലകൾ പഴുത്തു പോകാതെ തിക്കായിട്ട് ഇതേപോലെ നിൽക്കും. എങ്കിലാണ് നമുക്ക് നിറച്ചും ഇതേപോലെ ഇലകളിങ്ങനെ കൂടി കൂടി നിൽക്കുള്ളൂ. അപ്പോൾ പല വെറൈറ്റികൾ നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് ഒരു പോട്ടിൽ നട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് നട്ടെടുക്കുന്നത്, അതേപോലെ തന്നെ ഇതിൻ്റെ കെയറിങ് ഒക്കെ എ ടു സെഡ് കാര്യങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോന്ന് ഉറപ്പ് വരുത്താനും വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു കുഞ്ഞ് ലൈക്കും തരാൻ മറക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ കട്ടിങ്സ് നമ്മൾ നടുന്ന സമയത്ത് കണ്ടോ, അതേപോലെ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നടാവുന്നതാണ്. അതേപോലെ തന്നെ കുറച്ച് വലിയ പോട്ടിൽ നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നട്ടപ്പോൾ കണ്ടോ വേര് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വേര് വന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ കുറേ കാലം കഴിയുമ്പോൾ ഇലകളൊക്കെ മുരടിച്ചില്ലെങ്കിൽ ഇതേപോലെ വള്ളി ഇങ്ങനെ നീണ്ട് നീണ്ട് പോകും അല്ലേ. അപ്പോൾ നമ്മളിതിങ്ങനെ ചുറ്റി ചുറ്റിയൊക്കെ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ഇതേപോലെ റൗണ്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതെല്ലാതും ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്തിട്ട് പഴയ പോട്ടിലുള്ള ഒരു plant ആണെങ്കിൽ നല്ല വൃത്തിയാക്കിയിട്ട് ഇതേപോലെ മുന്നേ കാണിച്ച പോലെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് നടന്നത് എങ്ങനെയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇതേപോലെ അടിയിൽ വെച്ചിട്ടൊന്ന് ട്രിം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുവട്ടിൽ കുറച്ച് തണ്ടുകളൊക്കെ നിർത്തി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ട്രിം ചെയ്ത് മാറ്റാം. ഇതിൻ്റെ ചുവട് ഭാഗത്തെ ഇലകളുണ്ടെങ്കിൽ എല്ലാതും കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. കിളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുക. പഴുത്ത ഇലകൾ ചുവട്ടിൽ വീണെടുക്കുന്നുണ്ടെങ്കിൽ അത് പെറുക്കി മാറ്റി കൊടുക്കണം. അതിനുശേഷം കണ്ടോ ഈ ഒരു രീതിയിലാണ് നീട്ടത്തിൽ നീട്ടത്തിൽ കട്ട് ചെയ്തിട്ട് കുത്തി കൊടുക്കാതെ ഇതേപോലെ ചെരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് പകുതി ഭാഗത്തേക്ക് ചാണകപ്പൊടിയും പകുതി കരിയില കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ ചകിരിച്ചോറ് മിക്സ് ചെയ്ത പോട്ടി മിക്സ് മുകളിലിട്ട് കൊടുക്കുന്നു. ആ തണ്ടൊന്ന് ഏകദേശം മുക്കാൽ ഭാഗം പകുതി ഭാഗത്തോളം ഇതേപോലെ മൂടത്തക്ക രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് സാധാ മണ്ണ് നമ്മൾ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ട് എല്ലാ വള്ളിയുടെയും ഭാഗങ്ങളിലേക്ക് ഈ ഒരു മണ്ണ് ഇറക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മുകളിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഇതേപോലെ പല പ്രാവശ്യമായി ചെയ്തിട്ട് നാലഞ്ച് കൊല്ലമായ ഒരു പോട്ടാണ്. അപ്പോൾ ഇതിൽ ഇനി അടുത്ത പ്രാവശ്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ വശങ്ങളിലേക്ക് മുളച്ച് വരുന്ന ബ്രാഞ്ചുകൾ ഇതേപോലെ ഒരു കമ്പോ അല്ലെങ്കിൽ ഈർക്കളോ ഉപയോഗിച്ച് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വശങ്ങളിലേക്ക് ഇത് വളർന്നു വരുന്നതനുസരിച്ചിട്ട് നമുക്ക് ചട്ടിയുടെ ഉൾഭാഗത്തേക്ക് വെച്ചുകൊണ്ട് ആ ബ്രാഞ്ചുകൾ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ കണ്ടോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. കുറേ കൂടി സമയം കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ കുറച്ച് കൂടി നന്നായിട്ട് വളർന്നു വരും. പുറത്തേക്ക് ബ്രാഞ്ചുകൾ വളർന്നു വരുന്ന സമയത്ത് ചട്ടിയുടെ ചുറ്റുഭാഗങ്ങളിലേക്കും റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതേപോലെ അടിപൊളിയായിട്ട് നല്ല ബൊക്ക പോലെയായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് money plant വളർത്താനായിട്ടുള്ള ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള ടിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കുക. നമുക്ക് ചാണകപ്പാലൊക്കെ നമുക്ക് തെളിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വരാനായിട്ട് നമുക്കൊരു പതിനഞ്ച് ദിവസത്തിലൊരു പ്രാവശ്യമൊക്കെ വളം കൊടുത്താൽ മതി. കാരണം അതിന് പൂക്കളൊന്നുമില്ലല്ലോ, ഇലകളാണ് കാണാൻ ഭംഗി. അപ്പോൾ ആ ഇല നന്നായിട്ട് നിൽക്കാൻ, ഷൈനിങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാണക വെള്ളം, ഉണക്ക ചാണകമാണെങ്കിൽ തന്നെ ഒരു ഒരു കപ്പിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചൊന്ന് പുളിപ്പിച്ച് കുറച്ച് കഞ്ഞിവെള്ളം കൂടി നേർപ്പിച്ച് പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇവിടെ കണ്ടോ, അതേപോലെ പോട്ടിൽ ചെയ്തെടുക്കാം, ഹാങ്ങിങ് പോട്ടുകളിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനോഹരമായിട്ട് നമുക്ക് ഈ ഒരു plant വളർത്തിയെടുക്കാൻ പറ്റും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നമുക്ക് പറയാനായിട്ട് ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ ഒരു ലൈക്കും അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നല്ല വീഡിയോ നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത ദിവസം അടുത്ത കണ്ടൻറ്റുമായിട്ട് കണ്ടുമുട്ടാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും വീഡിയോ ചോദിക്കട്ടെ. Bye bye.